ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? പിന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഏജിങ് സ്കിൻ ബ്രൈറ്റനിങ് ക്രീമാട്ടോ. നൈറ്റ് ക്രീമാണ്. നമുക്ക് മോയ്സ്ചറൈസ് ആയിട്ടും നൈറ്റ് ക്രീമായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണങ്ങളെന്ന് പറഞ്ഞാൽ സ്കിന്നിന് നമുക്ക് പിഗ്മെൻറ്റേഷനും നമുക്ക് ഫൈൻ ലൈൻസ് റിങ്കിൾസ് ഒക്കെ വരില്ലേ നമുക്ക് കുറച്ച് ഏജ്ഡ് ആകുമ്പോൾ, അപ്പോൾ അതിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യും. ഒപ്പം തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലെ രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്, സീറോ കോസ്റ്റ് ആണ് നമുക്കിത് മേക്ക് ചെയ്യാനായിട്ട്. സ്പെഷ്യലായിട്ട് പുറത്തുനിന്നൊന്നും മേടിച്ച് ഉപയോഗിക്കേണ്ട. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന ഏജ് സ്പോട്ട്, ഡാർക്ക് സ്പോട്ടൊക്കെ ഒരു പരിധി വരെ ലൈറ്റൻ ചെയ്യാനും കൂടി ഹെൽപ്പ് ചെയ്യും. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ട, ഞാൻ ആദ്യം തന്നെ പറയുന്നു, ഇതിൽ ഇൻഗ്രീഡിയൻസ് ചിലർക്ക് അലർജി ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം തന്നെ മേക്ക് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഫേസിൽ യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇത് അലർജി ഉള്ള പ്രൊഡക്റ്റ് ആണ്, ഇൻഗ്രീഡിയൻസ് ആണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്, പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവും, നല്ല ഗ്ലോ കിട്ടും. അതായത് നമുക്കിങ്ങനെ ഏജ് ആകുമ്പോൾ നമുക്ക് കുറച്ചൊരു സ്കിന്ന് ഇങ്ങനെ ഗ്ലോയിങ് ഒക്കെ പോയി ഒരു ഡ്രൈ ആയ മാതിരിയും അതുപോലെ തന്നെ ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുന്ന അല്ലാത്ത മാതിരിയൊക്കെ തോന്നും. കുറച്ചൊരു ഒരു സാഗി അല്ലെങ്കിൽ ഒരു ഒരു ഡിഫറൻസ് ആയിരിക്കും നമുക്ക് കുറച്ച് ഏജ്ഡ് ആകുമ്പോൾ നമ്മുടെ സ്കിന്നിന് വരുന്ന ആ ഒരു വ്യത്യാസം, ടെക്സ്ചറൊക്കെ. അതിനൊക്കെ നന്നായിട്ട് എന്താ പറയുക പ്രിവെൻറ്റ് ചെയ്ത് അതൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ആയി ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ.
നമുക്ക് വേണ്ടത് രണ്ട് വലിയ ക്യാരറ്റ് നന്നായിട്ട് നമ്മൾ വെള്ളം അധികം ചേർക്കാണ്ട് ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ മാത്രം വെള്ളം ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് അരച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ അധികം വെള്ളം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇത്രയും കിട്ടും, ഏകദേശം ഒരു അര ഗ്ലാസ്സിൻ്റെ അടുത്തേക്ക് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് ടീസ്പൂൺ പച്ചപ്പാലാണ്. അപ്പോൾ ഈ പാൽ അലർജി ഉള്ളവർക്ക് ഇത് ഒഴിവാക്കാം കേട്ടോ. ഈ രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് നമുക്ക് ഈ ക്രീം റെഡിയാക്കാനായിട്ട് വേണ്ടത്. ഇനി നമുക്ക് വേണ്ട എങ്ങനെയാ എങ്ങനെയത് പ്രിപ്പയർ ചെയ്യാൻ നോക്കാം കേട്ടോ. ആദ്യം നമ്മളൊരു പാൻ എടുത്തിട്ട് നമ്മൾ ഈ ക്യാരറ്റ് ജ്യൂസ് നമ്മൾ ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ചൂടാക്കുക വേണ്ട കേട്ടോ. അതായത് ആദ്യം ഒന്ന് തീ കൂട്ടി വെക്കുക, എന്നിട്ട് തിളച്ച് വരുമ്പോൾ തീ നമ്മൾ കുറച്ച് വെച്ചിട്ട് നമ്മളൊന്ന് ചൂടാക്കണം. പാല് നമ്മൾ തൊട്ടടുത്ത് തന്നെ വെക്കണം കേട്ടോ. അതായത് നമ്മൾ ഈ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ അടുപ്പത്ത് വെച്ചതിനടുത്ത് തന്നെ പാല് വെക്കുക. കാരണം എന്താണെന്നറിയോ, നമുക്ക് ഇതിൻ്റെ ഒരു ഇടയിലാണ് നമുക്ക് ഇതിൻ്റെ ഒരു മിക്സിങ് വരുന്നത്. പാലും ഈ ക്യാരറ്റ് ജ്യൂസും ഒരുമിച്ച് നമ്മൾ തിളപ്പിക്കുകയാണെങ്കിൽ ഇത് പിരിഞ്ഞ് പിരി പിരി പിരിയുന്ന ക്രീം ടെക്സ്ചർ നമുക്ക് കിട്ടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു കറക്റ്റ് മേക്കിംഗ് ആവുകയും ചെയ്യില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിങ്ങനെ തിളപ്പിക്കാൻ വെച്ചതിൻ്റെ അടുത്ത് തന്നെ നമുക്കിത് പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യേണ്ട ഒരു സംഗതിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അടുത്ത് തന്നെ കൊണ്ടുവന്ന് വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് മിക്സ് തിളപ്പിച്ച് നോക്കാം. അപ്പോൾ ക്യാരറ്റ് നമ്മൾ ഈ ഒരു ആൻറ്റി ഏജിങ് ക്രീമിന് വേണ്ടി എടുക്കാൻ കാരണം ക്യാരറ്റിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, അതുപോലെ അതുപോലെ തന്നെ ബീറ്റ കരോട്ടിൻ ഉണ്ട്. ഇത് നമ്മുടെ സ്കിന്നിന്റെ സൺബേൺ ഒക്കെ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിന് ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ റിപ്പയർ ചെയ്യാനും, നമ്മുടെ സ്കിന്നിൽ ഏജിങ് പ്രോസസ്സ് ഇല്ലേ അതിന് ഡിലേയും സ്ലോ ചെയ്യിക്കാനും, പിന്നെ ഒപ്പം തന്നെ നമ്മുടെ സ്കിന്നിന്റെ ഇലാസ്റ്റിസിറ്റി ഇമ്പ്രൂവ് ചെയ്യാനും, നല്ല ഹൈഡ്രേഷൻ ആക്കാനും, ടെക്സ്ചർ നല്ല ചെറുപ്പമാക്കി യങ് ആൻഡ് ഗ്ലോ ആയിട്ട് വെക്കാനും, wrinkles, fine lines, age spot ഇതിനൊക്കെ പ്രിവെന്റ് ചെയ്യാനും ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ക്യാരറ്റ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ പുറത്തുനിന്നൊക്കെ കുറേയധികം പൈസ കൊടുത്ത് മേടിക്കുന്ന നമ്മുടെ ക്രീമുകളെക്കാളും നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നമുക്ക് കുറച്ചും കൂടി വിശ്വസിച്ച് നമുക്ക് സ്വന്തമായിട്ട് മേക്ക് ചെയ്യാവുന്നതാണ് ഈ ഒരു ക്രീം കേട്ടോ, ആൻറ്റി ഏജിങ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ക്യാരറ്റ് നമ്മൾ ഈ ആന്റി ഏജിങ് ക്രീമിന് വേണ്ടിയിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇത്രയും ഗുണങ്ങൾ നമുക്ക് ഈ ക്യാരറ്റിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇത് കഴിച്ചാലും കിട്ടും, നമുക്കിത് നൈറ്റ് ആന്റി ഏജിങ് ക്രീമായിട്ട് അപ്ലൈ ചെയ്താലും കിട്ടും. പുറമേന്നും ഉള്ളിയും നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പൊ അതായത് ഇങ്ങനെ ഒരു ഇതിന്റെ എക്സ്ട്രാക്ട് മാത്രമായിട്ട് തിരിഞ്ഞു തന്നെ കാണാം. തിളയ്ക്കുമ്പോൾ വെള്ളമില്ലേ, അതിൽ എങ്ങനെയായാലും കുറച്ച് വെള്ളം ഉണ്ടാവും. അതിങ്ങനെ വറ്റിപ്പോയിട്ട് അതിന്റെ ആ ഒരു കുറച്ചൊരു തിക്ക് കൺസിസ്റ്റൻസി വരും. അപ്പോഴാണ് നമ്മൾ അടുത്ത പ്രോസസ്സ് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ നമ്മുടെ സ്കിന്നിനെ നാച്ചുറലി നല്ല ഗ്ലോയിങ് ആയിട്ട് വെക്കാനും കൂടി ഹെൽപ്പ് ചെയ്യും കേട്ടോ ക്യാരറ്റ്. അതായത് ഭയങ്കര തിളക്കമായിരിക്കും. ഒപ്പം തന്നെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ക്ലിയർ ആൻഡ് കുറച്ചും കൂടി നല്ലൊരു കുറച്ചും കൂടി നല്ലൊരു ചെറുപ്പാക്കി തോന്നിക്കും. അതേപോലെ തന്നെ നല്ലോണം ബ്രൈറ്റനിങ് ഒക്കെ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ എന്തെങ്കിലും ആക്നെ മാർക്സ് ഒക്കെ നമുക്ക് ഉണ്ടെങ്കിൽ തന്നെ നന്നായിട്ട് മാറാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. മിക്സ് ചെയ്തിട്ട് ഏകദേശം ആ ഒരു വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ രണ്ട് ടീസ്പൂൺ പാൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോഴാണ് നമ്മൾ പാൽ ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ അടുത്ത് തന്നെ പെട്ടെന്ന് വെക്കണം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കൊടുത്ത് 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 നന്നായിട്ട് ഇതൊരു തിക്ക് കൺസിസ്റ്റൻസി ക്രീമാവും. അപ്പോൾ പാൽ അലർജി ഉള്ളവർക്ക് ജസ്റ്റ് നമ്മൾ ഈ പാൽ ഒഴിക്കണേ മുന്നത്തെ ആ പരുവല്ലേ, ആ പരുവാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ക്രീമിനെ എടുക്കാം കേട്ടോ. അപ്പോൾ അതേ പാല് നമ്മൾ ഒഴിച്ചു കഴിഞ്ഞിട്ട് നന്നായിട്ടത് മിക്സ് ആയി കഴിയുമ്പോൾ നമുക്ക് ഇതാ ഈ ഒരു പരുവത്തിൽ ഇത്രയും ഏകദേശം ഒരു ഒരു ടീസ്പൂൺ അടുത്തേക്കാണ് ഇതിന്റെ മിക്സ് കിട്ടുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ക്രീം മേക്കിങ്ങിനുള്ള ആ ഒരു മിക്സ്. ഇനി നമുക്ക് ക്രീം പ്രിപ്പയർ ചെയ്യാം. ഇങ്ങനെ തന്നെ നേരിട്ട് അപ്ലൈ ചെയ്യുന്നേക്കാളും ഇത് കുറച്ചും കൂടിയും എന്താ പറയുക, ഇതിന്റെ ടെക്സ്ചർ കുറച്ചും കൂടിയും ഇമ്പ്രൂവ് ആക്കിയിട്ട് നമുക്കൊരു ക്രീം പരുവത്തിലേക്ക് അപ്ലൈ ചെയ്യുന്ന രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇതിൻ്റെ എല്ലാ മിക്സ് നമ്മൾ ഒരു പാത്രത്തിലേക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് ഒരു ടീസ്പൂണേ കിട്ടുള്ളൂ കേട്ടോ. പക്ഷെ നമ്മൾ എല്ലാം നന്നായിട്ട് ഇങ്ങനെ എടു എടുത്തോളൂ. അതായത് അവിടേക്ക് പറ്റി പിടിച്ചിരിക്കുന്ന നോക്കിയാൽ, കാരണം അതൊക്കെ നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്കൊരു വൺ വീക്കിനുള്ളതാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യണത്. അപ്പം ഞാൻ ദേ സെറ്റ് ആയിട്ടുണ്ട് നമ്മുടെ ക്രീമിൻ്റെ മിക്സ്. ഇനി നമുക്ക് അലോവേര ജെല്ല് വേണം. അപ്പോൾ അലോവേര ജെല്ല് നിങ്ങൾക്ക് അലർജി ആണെങ്കിൽ നിങ്ങൾക്ക് ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ല് എടുക്കാം കേട്ടോ, അത് കുഴപ്പമില്ല. അപ്പോൾ ദേ ഞാനിവിടെ നമ്മുടെ Nila aloe vera gel എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ അലോവേര ജെല്ല് കേട്ടോ. അതെടുത്തിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യുമ്പോൾ നമുക്കൊരു വൺ വീക്കിനുള്ള ക്രീമായിട്ട് നമുക്കിത് പ്രിപ്പയർ ആയിട്ട് കിട്ടും. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് സ്യൂട്ടാണെങ്കിൽ ഇതിൽ വിറ്റമിൻ ഇ ക്യാപ്സ്യൂളോ ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ എല്ലാവർക്കും എപ്പോഴും അത് സ്യൂട്ട് ആവണമെന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് എടുത്ത് കാണിക്കാത്തത്. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും എസെൻഷ്യൽ ഓയിൽസ്, ഇപ്പോൾ ടീ ട്രീ എസെൻഷ്യൽ ഓയിൽസ് ഒരു രണ്ട് ഡ്രോപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് പിമ്പിൾസ് ഉള്ളവരാണെങ്കിൽ അതും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ശരിക്കും ഇതൊരു ക്രീമായിട്ട് കിട്ടും. ഇത് നമ്മൾ രാത്രി കിടക്കുമ്പോൾ അപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ റിസൾട്ട് ഉണ്ടാവുക. കാരണം നമ്മുടെ സ്കിന്നിന് സ്കിന്നിലേക്ക് നന്നായിട്ട് ആ ഒരു സ്കിന്നിൻ്റെ ലെയറിലേക്ക് ചെന്ന് സ്കിന്നിൻ്റെ ഡാമേജസ് ഒക്കെ മാറ്റി സ്കിന്ന് നല്ല റിങ്കിൾസും അതുപോലെ തന്നെ ഫൈൻ ലൈൻസ് ഒക്കെ കുറച്ച് നല്ല ചെറുപ്പാക്കി വെക്കാനായിട്ട് സഹായിക്കും കേട്ടോ രാത്രി നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ. നിങ്ങൾക്കിനി രാത്രി അപ്ലൈ ചെയ്യാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് രാത്രി നമ്മുടെ സ്കിൻ കെയറിന് തൊട്ട് മുന്നേ കുറച്ച് നേരം ഇതൊരു ലെയർ മാതിരി ഫേസിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മൾക്ക് കുറച്ച് നേരം വെച്ചിട്ട് ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ മിനിറ്റ് നമ്മുടെ ഫേസ് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കഴുകി കളഞ്ഞിട്ട് നമ്മുടെ skincare ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. ഇത് നമുക്കൊരു ഫേസ് ക്രീമായിട്ട് രാത്രി നൈറ്റ് ക്രീമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. സ്കിന്ന് ബ്രൈറ്റ് ആവും, നന്നായിട്ട് കളർ വയ്ക്കും, നല്ലോണം ചെറുപ്പമായിട്ട് തോന്നിക്കും, നല്ല ഗ്ലോ ആയിരിക്കും നമ്മൾ മോർണിംഗ് വാഷ് ചെയ്യുമ്പോഴൊക്കെ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ക്രീം വരുന്നത്. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ക്രീം ഇതാ ഇവിടെ ഇത്ര എടുത്തിട്ടുള്ള കുഞ്ഞൊരു അളവിൽ നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മളൊരു വൺ വീക്കിനുള്ളത് റെഡിയാക്കുക. അപ്പോൾ ഇത് നൈറ്റ് അപ്ലൈ ചെയ്ത് കിടക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി നിങ്ങൾക്ക് അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇട്ടിട്ട് കഴുകി കളയാം. നല്ല മോയ്സ്ചറൈസ് ആയിരിക്കും, നല്ല ഹൈഡ്രേറ്റ് ആയിരിക്കും, പ്ലം ആയിട്ടിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ നമുക്ക് സ്കിൻ ബ്രൈറ്റനിങ്, ഗ്ലോയിങ്, അതുപോലെ തന്നെ സ്കിൻ നല്ല സ്മൂത്ത് ആവും, റഫ്നെസ് ഒക്കെ മാറും. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അതാണ് നമ്മുടെ സംഭവം. അപ്പോൾ നമുക്ക് കുറച്ചെടുത്തിട്ട് നമുക്ക് എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനപ്പോൾ ഇവിടെ പുറത്തുനിന്നിട്ടാട്ടോ വീഡിയോ എടുക്കണേ. ചെറിയൊരു നമ്മുടെ ക്യാരറ്റിൻ്റെ കളറുണ്ടാവും. നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക എല്ലാവിടെയും. കണ്ണിന് ചുറ്റുമൊക്കെ ഇടാം കേട്ടോ. കാരണം നമുക്ക് കണ്ണിന് ചുറ്റും വരുന്ന ആ ഒരു ലൈറ്റ് എന്താ പറയുക, നമുക്ക് ആ ഒരു കളറൊക്കെ ഇങ്ങനെ ഡള്ളാവില്ലേ, നമുക്ക് കുറച്ച് കുഴിച്ചാടി മാതിരിയൊക്കെ തോന്നും കളർ ഇങ്ങനെ ആ ഒരു അണ്ടർ ഐ ഡാർക്ക്നെസ് ഒക്കെ വരുമ്പോൾ അതിനൊക്കെ പ്രിവെൻറ്റ്. ഇത്രയേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, കുറച്ച് കഴിയുമ്പോൾ നന്നായി അബ്സോർബായി നല്ല മോയ്സ്ചറൈസ് ആവും. പിന്നെ ഞാൻ പറഞ്ഞ കാരണം പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പാലുള്ളത് കൊണ്ട് തന്നെ പലർക്കും പാൽ അലർജിയാണ്, പിമ്പിൾസ്. നമുക്കൊരു തേർട്ടി പ്ലസ് കഴിഞ്ഞാലും പിമ്പിൾസ് വരുന്നവരാണ്. എസ്പെഷ്യലി ഞാനൊക്കെ അങ്ങനെയുള്ളവരാണ്. എന്താണെന്ന് വെച്ചാൽ പി സി ഒ ഡി അങ്ങനത്തെ ഇഷ്യൂസ് ഉള്ളത്, ഹോർമോൺ ചേഞ്ചസ്, എല്ലാവരുടെ സ്കിൻ ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കും പിമ്പിൾസ് വരുന്ന സ്കിന്നാണ്. പക്ഷെ ഇപ്പം എന്താണാവോ ദിവസം കഴിച്ചാൽ അധികമൊന്നുമില്ല വല്ല, അല്ലെങ്കിൽ അങ്ങനെ കുരു കുരുകുരാന്ന് പറയുണ്ടാവും, ഒന്നല്ലെങ്കിൽ ഒന്നുണ്ടാവും. ചിലപ്പോൾ നന്നാവുമായിരിക്കും സ്കിന്ന്, ചിലപ്പോൾ കുറച്ച് മോശമായിരിക്കും. അതൊക്കെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതാ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം ഒരു വൺ വീക്കിനുള്ളത്. നൈറ്റ് അപ്ലൈ ചെയ്ത് കിടക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ നമ്മുടെ സ്കിന്ന് നാച്ചുറലി നമുക്ക് ആ സ്കിന്നിൻ്റെ ടെക്സ്ചറും സ്കിന്ന് ഡാമേജ് ആയതൊക്കെ റിപ്പയർ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതാട്ടോ നമ്മുടെ സംഭവം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കുക. നമുക്കൊരു thirty plus twenty five plus കഴിഞ്ഞ് യൂസ് ചെയ്യാം. പക്ഷേ പിമ്പിൾസ് പലർക്കും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളത് നോക്കിയിട്ട് വേണം. ഞാനൊരു കാര്യം പറഞ്ഞു എന്ന് വെച്ചിട്ട് എടിപടിന്ന് എടുത്ത് ചാടി യൂസ് ചെയ്യരുത്. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമേ യൂസ് ചെയ്യുക. ഇനിയിപ്പോൾ മിൽക്ക് അലർജിയാണ്, മിൽക്ക് ഒഴിക്കേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റേ ക്യാരറ്റിൻ്റെ മിക്സ് മാത്രം നമുക്ക് കുറുക്കി അലോവേരയിൽ മിക്സ് ചെയ്ത് അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.